ഒത്തുവിളങ്ങിടും തമ്പുരാനേ, ഞങ്ങൾ തന്നുള്ളിലെ അന്ധത നീക്കുവാൻ.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി അൻപത് ലക്ഷം രൂപ മുടക്കി നിർമ്മാണം പൂർത്തിയാക്കിയ ചെള്ളക്കാപ്പടി ആയുർവേദ ആശുപത്രിയിലെ പേ വാർഡിന്റെ ഉദ്ഘാടനം പിറവം എം എൽ എ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ അധ്യക്ഷത വഹിച്ചു. Ward councillor Shri Jijo T baby സ്വാഗതം ആശംസിച്ചു. ആശുപത്രിയിലെ മുൻ ഡോക്ടർമാരെ വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് ആദരിച്ചു. ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീമതി ഷിബി ബേബി, പ്രിൻസ് പോൾ ജോൺ, ശ്രീമതി മറിയ ഗൊരോത്തി, കൗൺസിലർമാരായ ലിസി ജോസ്, Baby Keeranthadam, Anil Karunakaran, Thankachan C A, Robin John, Bhaskaran P C, Sara T S, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഫെബീഷ് George, Bijo Paulose, Chackochan N K, T Thankachan, Thommachan Thekkumkattil എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിന് ഡോക്ടർ രജനി നന്ദി അർപ്പിച്ചു.
ഈ മേഖലയിൽ തന്നെ ഏറ്റവും പ്രശംസനീയമായ രീതിയിൽ നടക്കുന്ന ഒരു ആശുപത്രിയാണ് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രി ചെള്ളക്കപ്പടി. ഇതിന്റെ ചരിത്രം പറഞ്ഞാൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പുറത്തുനിന്ന് പോലും ഒത്തിരി ആൾക്കാർ ഇവിടെ ചികിത്സയ്ക്ക് വന്ന അവരുടെ ഒത്തിരി അസുഖങ്ങൾ ഭേദമായ ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് ആദ്യം ഈ ഭരണസമിതി അധികാരത്തിലേറ്റപ്പോൾ വന്ന് എച്ച് എം സി പങ്കെടുക്കുകയും ആ എച്ച് എം സിയിൽ അംഗമായ ശ്രീ സ്കറിയാചേട്ടനും അതുപോലെ ഇവിടെ അടുത്തുള്ളവർ തന്നെയാണ് എച്ച് എം സിയിൽ അംഗങ്ങൾ. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു എച്ച് എം സി ആണ് ഈ ഏഹ്, ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിലെ എച്ച് എം സി.
നഗരസഭാ ഭരണസമിതിയുടെ ഏറ്റവും അഭിമാനകരമായൊരു നിമിഷമായിട്ടാണ് ഞാനിതിനെ കരുതുന്നത്. നമ്മുടെ ഒരാവശ്യം മുൻനിർത്തി ഈ ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക നൽകിയ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എം എൽ എ നഗരസഭയ്ക്കും ഇവിടുത്തെ എച്ച് എം സിക്കും വേണ്ടി പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഈ നഗരസഭാ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന പലർക്കും അറിയാം നമ്മുടെ ആശുപത്രികളുടെ അവസ്ഥ എന്തായിരുന്നുവെന്നും ഓരോ ആശുപത്രിയും ഈ നാല് വർഷത്തിന് ശേഷം ഏത് നിലവാരത്തിലേക്ക് എത്തിയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ആശുപത്രിയിൽ ജേക്കബ് ഫിലിപ്പ് മെമ്മോറിയൽ ആയുർവേദ ആശുപത്രി ചെള്ളക്കാപ്പടിയിലെ പുതിയ pay ward M L A asset development ഫണ്ടിൽ നിന്ന് ലഭ്യമാക്കിയ തുക ഉപയോഗിച്ചാണ് അത് പൂർത്തിയായിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഇവിടെ പ്രതിപാദിച്ചു. നമുക്ക് ഈ ആശുപത്രി ഇന്ന് അടുത്തൊരു ലെവലിലേക്ക് കടക്കുന്നു എന്നത് വളരെ അഭിമാനത്തോടെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്ന ഒന്നാണ്. ഞാൻ എം എൽ എ ആയി വരുന്ന സന്ദർഭത്തിലാണ് ഇത് ഡിസ്പെൻസറി ആയിരുന്ന ചെള്ളക്കാപ്പടിയിലെ ഈ ആശുപത്രിയെ ഡിസ്പെൻസറി, ആയുർവേദ ഡിസ്പെൻസറി ആയുർവേദ ആശുപത്രിയായി ഉയർത്തേണ്ട ആവശ്യകത എൻ്റെ മുന്നിൽ വന്നത്. അന്നത്തെ ഗവൺമെൻറ്റിൽ ഇത് പ്രത്യേക അനുമതിയായി അന്നത്തെ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ പ്രത്യേക അജണ്ടയായി തന്നെ അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ മന്ത്രിസഭയിൽ കൊണ്ടുവരികയും രണ്ടായിരത്തി പതിനഞ്ചിൽ ആണെന്ന് ഞാൻ ഓർക്കുന്നു, അവസാന കാലയളവിൽ ഇതിനെ ആയുർവേദ ആശുപത്രിയായി ഈ ഡിസ്പെൻസറി ഉയർത്തുകയുമാണ് ഉണ്ടായത്. അന്ന് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം അന്നത്തെ ആരോഗ്യമന്ത്രി ശിവകുമാരോട് വന്ന് നടത്തിയതായിട്ടാണ് ഞാൻ ഓർക്കുന്നത്.
അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ ഭാവിയിൽ നമ്മുടെ ഇത് ഒരു വലിയ ആശുപത്രിയായി മാറണം എന്ന് ഒരു ദീർഘവീക്ഷണത്തോടു കൂടി കണ്ടുകൊണ്ട് ദൃശ്യതുല്യമായ ജീവിതം നയിച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവർക്കുടെ പോരാട്ടങ്ങൾക്ക് മുമ്പിൽ നിന്ന് ജീവിതം കരുപ്പിടിപ്പിച്ച യശസ്വീരനായ ശ്രീ ജേക്കബ് ഫിലിപ്പ്, ആദ്യ കൂത്താട്ടുകുളത്തിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ ജേക്കബ് ഫിലിപ്പിൻ്റെ നാമധേയത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം നമുക്ക് വിട്ടു നൽകിയ സ്ഥലത്താണ് നമ്മൾ ഈ ബിൽഡിങ്ങും ആശുപത്രിയും എല്ലാം നിൽക്കുന്നത് എന്ന കാര്യം നാം ഓർക്കണം.
നമ്മുടെ എം എൽ എ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് നമുക്കിങ്ങനെ ഒരു പേവാർഡ് ഇവിടെ സാക്ഷാ സജ്ജമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ പേവാർഡ് സജ്ജമാക്കിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
ഈ ആയുർവേദ ആശുപത്രി നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന് ഏറെ അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. കൂത്താട്ടുകുളത്തിൻ്റെ ജനപ്രിയനായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജേക്കബ് ഫിലിപ്പിൻ്റെ നാമധേയത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം നൽകിയ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഈ ആശുപത്രി ഇവിടെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനഞ്ച് വരെയും ഡിസ്പെൻസറി ആയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ആശുപത്രിയായി അപ്ഗ്രേഡ് ചെയ്ത ഈ ഡിസ്പെൻസറിയുടെ പ്രവർത്തനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ പ്രവർത്തനം ആരംഭിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.